Hi friends, good morning. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ഞാൻ കുളിച്ച് കുറച്ചു നേരം പ്രാർത്ഥിച്ചൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ചെടികളെ പരിപാലിക്കാണ് അടുത്ത ഡ്യൂട്ടി. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ചെടിത്തോട്ടത്തിൽ കുറച്ച് അധികം മഞ്ഞ പൂക്കളുണ്ടായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഇന്നലെ നല്ല മഴയായിരുന്നു രാത്രിയിൽ. അപ്പോൾ കാറ്റത്ത് കുറച്ച് മായൊക്കെ നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. കുറച്ചൊക്കെ ഉപ്പിലിടാം, പിന്നെ കുറച്ച് അച്ചാറിടാമെന്ന് വിചാരിച്ചിട്ട് ഒക്കെ പറക്കി എടുത്ത് വെക്കാൻ കേട്ടോ. പിന്നെ ഒരു 8:30 ആയപ്പോൾ ഞാൻ ചപ്പാത്തിയും നല്ലൊരു അടിപൊളി എഗ്ഗ് കറിയും കഴിച്ചു. അപ്പോൾ 2 ചപ്പാത്തിയും കുറച്ച് എഗ്ഗ് കറിയാണ് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അത് കഴിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ വീട്ടിൽ മാങ്ങ പൊട്ടിക്കാനായിട്ട് നമ്മുടെ അടുത്തുള്ള ചേട്ടന്മാർ വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് മാങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ട് പൊട്ടിച്ചുകൊണ്ടുപോയി. ഈ പ്രാവശ്യം എന്തേ ആകെ 2.5 കൊട്ട മാങ്ങ നമുക്ക് കിട്ടിയുള്ളൂ കേട്ടോ. മഴ പെയ്തുകൊണ്ട് തന്നെ കുറേയൊക്കെ കേട് വന്നിട്ടുണ്ട്. അപ്പോൾ കിട്ടിയതാവട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ കിട്ടിയത് അങ്ങോട്ട് കച്ചവടമാക്കി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വേറൊരു ടീമാണ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വാസു എന്ന് പറഞ്ഞ ഈ ഒരു ചേട്ടനെ വന്നത് കേട്ടോ. മൂപ്പരാളോട് പെർമിഷനൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ആരെ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവരുടെ പെർമിഷൻ കൂടി വാങ്ങിയിട്ട് വേണം അവരെ വീഡിയോയിൽ പെടുത്താമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് പുള്ളി പറഞ്ഞു മോള് വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ധൈര്യമായി വീഡിയോ എടുത്തു. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടിയ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തരം തിരിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്, ചെറുതും വലുതൊക്കെ ആയിട്ട്. അപ്പോൾ 3-4-5 തരം എന്താ പറയുക മാവ് നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ നല്ല പുളിയൻ മാങ്ങയുണ്ട്, പേരയ്ക്ക മാങ്ങ, പിന്നെ വേറൊരു മാങ്ങയും കൂടി മിക്സ്ഡ് ആയിട്ടുള്ളതുണ്ട്. അതിലൊന്നും അധികം ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഉണ്ടായ മാങ്ങ പൊട്ടിച്ചിട്ട് വാസുവേട്ടൻ അങ്ങനെ എടുത്ത് വയ്ക്കാൻ കേട്ടോ. അപ്പോൾ അമ്മോട് പറയുന്നുണ്ട് മക്കൾക്ക് ഇഷ്ടമുള്ള എടുത്തോ, പഴുത്തതോ പച്ച എടുത്തോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ ആ പറഞ്ഞ വാക്കിൽ 2-3 എണ്ണം പോയി എടുത്തു. പിന്നെ ഈ പുറത്ത് കാണുന്ന നമ്മുടെ വീടിൻ്റെ പുറത്ത് കുറച്ച് കൊട്ടകളൊക്കെ വെച്ചിട്ടുണ്ട്. അത് വേറെ വേറെ വീടുകളിൽ നിന്നൊക്കെ പൊട്ടിച്ച മാങ്ങ തരം തിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ വാസേട്ടൻ. അപ്പോൾ ഇത് നമ്മുടെ വീടിനോട് ചേർന്നിട്ട് റൈറ്റ് സൈഡിലുള്ള ഒരു കുഞ്ഞെ മാവുമെന്നാണ് ഇപ്പോൾ മാങ്ങ പൊട്ടിക്കണത്. മറ്റുള്ള മാവിലൊന്നും മാങ്ങ വലുതായിട്ട് ആയിട്ടില്ല. പിന്നെ മാത്രമല്ല കുറേയൊക്കെ പുഴു വന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് മാങ്ങ അതേ അമ്മ മാങ്ങ പറക്കിയെടുത്ത് നിലത്തൊക്കെ വീണത് പറക്കിയെടുത്ത് കൊണ്ടുണ്ട് കേട്ടോ. അച്ചാറിടാം, പഴുപ്പിക്കാൻ വയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരു കൊമ്പുമ്മ പേരയ്ക്ക മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് അമ്മ പൊട്ടിക്കാനായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ പൊട്ടിക്കാൻ വന്ന ബായി നമ്മളെ കൂടി ഹെൽപ്പ് ചെയ്യാൻ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ബായി പറഞ്ഞ പാടെ വേഗം വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് തോട്ടിയൊക്കെ മേടിച്ച് 2-3 പേരയ്ക്ക മാങ്ങയൊക്കെ ഞങ്ങൾക്ക് പൊട്ടിച്ചാന്ന് കേട്ടോ. അപ്പോൾ ആ തോട്ടി അവർ വരുമ്പോൾ കൊണ്ടുവന്ന തോട്ടിയാണ്. അപ്പോൾ അവർ പോകുമ്പോൾ കൊണ്ടായോലോ എന്ന് വിചാരിച്ചിട്ട് അമ്മ ധൃതിയിൽ മാങ്ങ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മാങ്ങ പൊട്ടി ഈ മാങ്ങ പൊട്ടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നുണ്ട് ബായിക്ക്. പിന്നെ ദേ ഇത് പൊട്ടിക്കണത് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കാണിച്ചു തരാണ് കേട്ടോ. ആൾക്ക് ഒട്ടും മലയാളം അറിയില്ല, പക്ഷേ നമുക്ക് ആളുടെ ഭാഷ നമുക്കും അറിയില്ല. പക്ഷേ ആംഗ്യ ഭാഷയിലും എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് പുള്ളിനെ കൊണ്ട് ഞങ്ങൾ കാര്യം സാധിച്ചെടുക്കണത്. എൻ്റെ അമ്മയുടെ സംസാരം കേട്ടിട്ട് ബായി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ വീട്ടിൽ പേരയ്ക്ക മാങ്ങ.
പക്ഷേ ഒട്ടും പഴുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കിട്ടിയ മാങ്ങ ഞാൻ അകത്ത് കൊണ്ടുവയ്ക്കാൻ പോവാണ്, കുറച്ച് പഴുപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട്. കാരണം അധികമൊന്നും ഇപ്രാവശ്യം കിട്ടിയില്ല കേട്ടോ. ഈ മഴ നമ്മളെ ചതിച്ചു, പിന്നെ അതുപോലെ കേട് വന്നിട്ടുണ്ട് മാങ്ങ. അപ്പോൾ അധികം മാങ്ങ കിട്ടാത്തൊരു വിഷമമുണ്ട് ഇപ്രാവശ്യം. കിട്ടിയ മാങ്ങ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനുള്ളതായിട്ട് അകത്ത് കൊണ്ടുവയ്ക്കുകയാണ്. അമ്മ ദേ ഓരോന്നോരോന്ന് പെറുക്കി പെറുക്കി ഉമ്മറത്ത് ഇങ്ങനെ കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് അമ്മ കൊണ്ടുപോയതിനനുസരിച്ച് ഞാൻ അത് അകത്ത് കൊണ്ടുവയ്ക്കുന്നുണ്ട്. ഇപ്രാവശ്യം അപ്പും ഏട്ടനും നാട്ടിൽ വന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ മാങ്ങ മാങ്ങ പൊട്ടിച്ച് അച്ചാറുണ്ടാക്കി കൊടുത്തയക്കണം എന്നായിരുന്നു ആഗ്രഹം. അത് സാധിച്ചില്ല. പുറത്തുനിന്ന് മാങ്ങ വാങ്ങിയിട്ട് അച്ചാറുണ്ടാക്കി കൊടുത്തയക്കേണ്ടി വന്നു. എന്താ ചെയ്യുക, പറയുമ്പോൾ ഇത്രയധികം മാവുണ്ട് വീട്ടിൽ, പക്ഷേ വിചാരിച്ച സമയത്ത് മാങ്ങ ഉണ്ടായേയില്ല. അങ്ങനെ ദേ വാസേട്ടൻ എല്ലാ വീട്ടിൽ നിന്നും മാങ്ങ പൊട്ടിച്ച് പെട്ടികളിൽ മാറ്റി തരം തിരിച്ച് വെക്കുന്നുണ്ട്. അവർ കൊണ്ടുവന്ന തോട്ടി ദേ ഇരിക്കുന്നുണ്ട്. ആ തോട്ടിയിലാണ് ഞങ്ങൾക്ക് കണ്ണ്. കാരണം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഓരോ മാങ്ങ നിൽക്കുന്നുണ്ട്. അവർ ഈ തോട്ടി കൊണ്ടുപോയാൽ പിന്നെ നമ്മൾ എന്ത് വെച്ച് പൊട്ടിക്കുന്നതായിരുന്നു. അപ്പോൾ കിട്ടിയ താപ്പിൽ ബായിനെ കൊണ്ട് രണ്ട് മൂന്നെണ്ണം പൊട്ടിച്ചു. പിന്നെ മാങ്ങ കിട്ടിയതല്ലേ, അപ്പോൾ ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ വിചാരിച്ച് പിന്നെ ഞാൻ ആ പരിപാടിക്ക് നിന്നു. 3 പഴുത്ത മാങ്ങ എടുത്തു, ഒരെണ്ണം ചെനച്ചതാ, അതങ്ങോട്ട് മാറ്റി വെച്ച് കുഞ്ഞു കുഞ്ഞു പീസുകളായി നുറുക്കി വെച്ചു. പിന്നെ മുഴുവടക്കനുള്ള 2 പഴുത്ത മാങ്ങ ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് കീറി കൊടുത്തു. ഒരു ചെറിയൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ ഉച്ചയ്ക്ക് ഊണിനെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ആ പരിപാടിക്ക് നിന്നു. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ അമ്മമ്മനെ ഓർമ്മ വരിക. അമ്മമ്മയുടെ കൈ കൊണ്ട് ഉണ്ടാക്കണ മാമ്പഴ പുളിശ്ശേരി എന്ത് ടേസ്റ്റാന്നോ. എന്ത് കറി ഉണ്ടാക്കുകയാണെങ്കിലും ഒരു മുളക് ഉടച്ചതാണെങ്കിലും നല്ല കൈപ്പുണ്യം അമ്മമ്മയ്ക്ക്. അമ്മമ്മ ഉണ്ടാക്കണ ഓരോ കറിയുടെയും രുചി ഇപ്പോഴും നാവൊന്നും പോയിട്ടില്ല. അതൊക്കെ എന്തായാലും ആവട്ടെ. പിന്നെ ദേ മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 മാങ്ങ ഒന്ന് വരഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന 3 ഐറ്റം നല്ല പോലെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. പിന്നെ അധികം പുളിയില്ലാത്ത തൈരും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഈ ചട്ടിയോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ മാങ്ങ ഒന്ന് വേവാനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് പച്ച വെളിച്ചെണ്ണ അങ്ങനെ മുകളിലേക്ക് നല്ല പോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കണം. അതിന് ശേഷം വേണം സ്റ്റൗ ഓണാക്കിയിട്ട് ചട്ടി അതിൻ്റെ മുകളിൽ കയറ്റി വയ്ക്കാൻ. പിന്നെ കുറച്ച് നേരം അതൊന്ന് അടച്ച് വെച്ച് വേവിച്ച് എടുക്കണം. ആ വേവുന്ന സമയം കൊണ്ട് നമ്മൾക്ക് അരയ്ക്കാനായിട്ട് മാറ്റി വെച്ച സംഭവങ്ങളൊക്കെ അരച്ച് സെറ്റാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ അരയ്ക്കാൻ നിൽക്കുകയാണ്. അതവിടെ കിടന്ന് വേവട്ടെ. പിന്നെ ഈ 3 സംഭവം നമ്മൾ നന്നായി ഒന്ന് വെണ്ണ പോലെ അരച്ചെടുക്കുക. മാമ്പഴ പുളിശ്ശേരി പല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞാൻ എൻ്റേതായ സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാം, എല്ലാവർക്കും ഉണ്ടാക്കാം കേട്ടോ. ഒട്ടും കുക്കിംഗ് അറിയാത്തവർക്ക് വരെ അത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അത്രയും സിമ്പിളായിട്ടാണ് ഞാനിവിടെ ഈ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ മാങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ദേ കട്ടി തൈര് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സാക്കുക. ചെറുതായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
പിന്നെ നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമുക്കിത് വറവിടാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറിയൊക്കെ ഇവിടെ തിളച്ച് സെറ്റായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഈ ചട്ടി ഒന്ന് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു പാത്രം വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു പാനോ ചീനച്ചട്ടിയോ എന്തെങ്കിലും വെച്ചിട്ട് കടുക് വറക്കണം. പിന്നെ നല്ല വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് അതിലോട്ട് അങ്ങോട്ട് ഒഴിക്കുക അങ്ങോട്ട്. അങ്ങനെ മാമ്പഴ പുളിശ്ശേരിയുടെ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ചൂടുണ്ട്, നല്ല സ്മെല്ലുണ്ട്. ഈ സ്മെല്ല് പോവാതെ കുറച്ചൊന്ന് അടച്ച് വെക്കണം. അതിന് ശേഷം കുറച്ച് ഞാൻ തുറന്ന് നോക്കുമ്പോൾ ദേ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇടിച്ച മുളക് വെച്ചിട്ട് ദേ മാങ്ങ ഒരു ചമ്മന്തി പോലെ സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട് വീട്ടിൽ. അങ്ങനെ സമയം പോയൊന്നും അറിഞ്ഞില്ല, ഉച്ചയായി മക്കളെ, 1 മണിയായി. അപ്പം മാമ്പഴ പുളിശ്ശേരിയും മാങ്ങ ഇടിച്ചതൊക്കെ കൂട്ടിയിട്ട് ഞാൻ കഴിക്കുകയാണ്. പുളിശ്ശേരിയിൽ ആ ചുവന്ന മുളകുണ്ടല്ലോ, അതിങ്ങനെ ഞെരടി ഞെരടി ഇത്തിരി ചാറും പിന്നെ ഇടിച്ച ആ മാങ്ങയൊക്കെ എടുത്തിട്ട് കൂട്ടി ഒരു ഉരുള കഴിക്കുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആദ്യം നിങ്ങൾക്ക് തന്നിട്ട് പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഈ കറിയുടെ ടേസ്റ്റ് കൊണ്ട് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വരാതെ bye bye, see you.